ഇന്നൊരു കിടിലൻ റെസിപ്പിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ, ഇത് കോഴിക്കോട് ബീച്ചിലെ ഒരു സ്പെഷ്യൽ ഐറ്റമാണ് ഐസൊരിച്ചത് അല്ലെങ്കിൽ ചെത്തൈസ് എന്ന് പറയുന്നത്. ഇത് നമുക്കിനി ബീച്ചിലൊന്നും പോകാതെ തന്നെ വീട്ടിലെ ബാൽക്കണിയിലിരുന്ന് കാറ്റും കൊണ്ട് നമുക്കിനി ഇത് കഴിക്കാം. അപ്പോൾ അത് എങ്ങനെയാണെന്നുള്ളതാണ് ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നത്. വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് നമുക്കിനി ഇത് തയ്യാറാക്കിയെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു കുറച്ച് വിനീഗർ എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ആവശ്യം വേണ്ടത് നന്നാറിയാണ്. നന്നാറി സർബത്താണ് ഇതിന് മെയിനായിട്ട് നമ്മൾ ഉപയോഗിക്കുക. അപ്പോൾ ഇത് ലുലുവിലൊക്കെ കിട്ടുന്നുണ്ട്, ഇവിടെ നാട്ടിലൊക്കെ എല്ലായിടത്തും ഇത് അവൈലബിൾ ആണ്. പിന്നെ ഇതിലേക്ക് ഞാൻ അച്ചാർ പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് വെള്ളം വേണം. പിന്നെ ഇതിലേക്ക് പച്ചമുളകാണ് വേണ്ടത്. അപ്പോൾ പച്ചമുളക് എന്തിനാണ് എടുക്കുന്നത് നിങ്ങൾ വിചാരിക്കുമോ. അപ്പം നമ്മൾ ബീച്ചിലൊക്കെ പോയിട്ടുണ്ടെങ്കിൽ ഉപ്പിലിട്ട ആ ഒരു വെള്ളമാണ് നമുക്ക് ഐസ് ഒരിച്ചതിൽ എരിവിന് വേണ്ടിയിട്ട് ഒഴിക്കുന്നത്. അപ്പോൾ അതില്ലാത്തതുകൊണ്ട് ഡയറക്റ്റായിട്ട് ഞാനിതിൽ പച്ചമുളകാണ് ഇതിൽ കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഇതിലേക്ക് ലാസ്റ്റായിട്ട് ടൂട്ടി ഫ്രൂട്ടി, പരിപ്പ് കടല അങ്ങനത്തെ ഒക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി ഇത് നമുക്കിതെങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നത് കാണാം. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ പച്ചമുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങൾ എരിവിനനുസരിച്ചിട്ട് കൂട്ടുകയോ കുറയ്ക്കുകയോ എന്ത് വേണമെങ്കിലും ചെയ്യട്ടോ. പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ മധുരം മാത്രമാണ് നിങ്ങൾക്ക് ഇഷ്ടമെങ്കിൽ വെറും നന്നാറി സർബത്തും അതുപോലെ തന്നെ അച്ചാർ പൊടിയും കുറച്ച് വിനീഗർ ഒഴിച്ച് മാത്രം നിങ്ങൾ ഇത് മിക്സാക്കി എടുത്താൽ മതി. പച്ചമുളക് തീരെ ഇട്ട് കൊടുക്കണ്ട. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു നാല് ടേബിൾ സ്പൂണോളം വിനീഗർ ചേർത്ത് കൊടുക്കാം. ഇതിലേക്കിനി ഒരു പത്ത് പന്ത്രണ്ട് ടേബിൾ സ്പൂണോളം നന്നാറി ഒഴിച്ചു കൊടുക്കാം. എനിക്കിത് ചെയ്ത് ചെയ്ത് ഒരു എക്സ്പീരിയൻസ് ആയതുകൊണ്ട് ഞാനൊരു സുമാർ കണക്കാണ് പറഞ്ഞത്. അപ്പോൾ നിങ്ങൾക്കിനി മധുരം വേണമെങ്കിൽ ഇനിയും ആഡ് ചെയ്ത് കൊടുക്കുക. അഥവാ കുറച്ചാണ് വേണമെങ്കിൽ കുറച്ച് ഒഴിച്ചു കൊടുത്ത് മിക്സ് ആക്കിയതിന് ശേഷം നമ്മൾ വീണ്ടും ഒഴിച്ചു കൊടുത്താൽ മതി. ഇനി നമുക്കിതിലേക്ക് വെള്ളം ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് ഒരു സ്പൂൺ വെച്ചിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. ഇനി ഇത് നന്നായിട്ട് മിക്സാക്കിയിട്ട് നിങ്ങൾക്ക് പച്ചമുളക് വേ എരിവ് ഇത്ര മതിയെങ്കിൽ നമുക്ക് ആ പച്ചമുളക് എടുത്ത് കളയാം. ഇനി നമുക്കിതിലേക്ക് ഒരു രണ്ട് നുള്ള് അച്ചാർ പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. അപ്പോൾ ഇതൊക്കെ നന്നായിട്ട് മിക്സാക്കിയ ശേഷം നമ്മൾ ഇതിൻ്റെ ടേസ്റ്റ് ഒന്ന് നോക്കുക. എന്നിട്ട് നമ്മൾ ഫ്രീസറിലേക്ക് വെക്കുന്നതായിരിക്കും നല്ലത്.
അപ്പോൾ ഞാനിത് ഫ്രീസറിലേക്ക് വെക്കുന്നുണ്ട്. ഇത് ഒരു രാവിലെ സമയത്ത് ചെയ്തിട്ട് ഒരു വൈകുന്നേരം സമയമാകുമ്പോഴത്തേക്ക് നമുക്കിത് സെറ്റായിട്ട് വരും. അപ്പം നല്ല അടിപൊളിയായിട്ട് ഉറച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിനി ഐസ് ഉരച്ചിൻ്റെ രീതിയിലാക്കിയെടുക്കാം. അതെങ്ങനെയാണെന്നുള്ളത് പറയാം. ഒരു പാത്രത്തിൽ കുറച്ച് ചൂടുവെള്ളം എടുക്കുക. അപ്പം നമ്മൾ ഐസ് ഉരച്ചുണ്ടാക്കിയ ആ ഒരു പാത്രത്തിൻ്റെ മുക്കാൽ വരെ എത്തുന്ന രീതിയിൽ വേണം വെള്ളം ഇതിൽ വെക്കാൻ. ഇതൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് തന്നെ മതിയാകും. അതിനുള്ളിൽ തന്നെ ഐസൊക്കെ ഒന്ന് വിട്ട് വിട്ട് വരുന്ന രീതിയിലാവും. അപ്പോൾ നമുക്കത് തൊട്ടാൽ തന്നെ മനസ്സിലാവും. അപ്പോൾ അതിൽ നിന്ന് എടുത്ത് മാറ്റാം നമുക്കിനി. ഇനി നമുക്ക് ഒരു കത്തി വെച്ചോ അല്ലെങ്കിൽ ഒരു സ്പൂണ് വെച്ചോ ഒന്ന് നന്നായിട്ടൊന്ന് കുത്തി കൊടുക്കുക. അപ്പോൾ ഇതുപോലെ കുത്തി ആകുമ്പോൾ തന്നെ അതിങ്ങനെ താഴ്ന്ന് താഴ്ന്ന് പോവും. അപ്പോൾ നമുക്കത് ഐസ് ഉരച്ചിൻ്റെ രീതിയിൽ, അപ്പോൾ നമ്മൾ അധികം ഒന്നും ബലം കൊടുക്കേണ്ട ആവശ്യമില്ല. ചെറുതായിട്ടൊന്നിങ്ങനെ കുത്തിയാൽ തന്നെ അതൊന്ന് നന്നായിട്ട് ഐസ് ഉരച്ചിൻ്റെ രീതിയിലായി വരും. അപ്പോൾ ഇത് കണ്ടില്ലേ, ഇതുപോലെ ആയിട്ട് കിട്ടും നമുക്ക്. അപ്പോൾ നമ്മൾ ഐസ് ഉരച്ചിൻ്റെ ആ ഒരു ടെക്സ്ചറിൽ തന്നെയാണ് ഇത് കിട്ടുന്നത്. പെട്ടെന്നൊന്നും അലിഞ്ഞു പോവില്ല. ഇനി ഇത് നമുക്ക് സെർവിങ് ഗ്ലാസ്സിലേക്ക് എങ്ങനെയാണ് മാറ്റുന്നത് കാണാം. അപ്പം നമ്മളെ വീട്ടിൽ ഗസ്റ്റൊക്കെ വരുമ്പോൾ നമുക്കിത് കൊടുക്കാൻ പറ്റും കേട്ടോ. അത്രയ്ക്കും അവർക്കൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു രീതിയിലാണ് നമ്മളിത് തയ്യാറാക്കി എടുത്തിട്ടുള്ളത്. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു മൂന്ന് ഗ്ലാസ് എടുത്തിട്ടുണ്ട്. പിന്നെ ടൂട്ടി ഫ്രൂട്ടി, അതുപോലെ തന്നെ പരിപ്പ് കടല, ഇതൊക്കെ വേണമെങ്കിൽ നിങ്ങൾക്ക് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഞാനിത് കോഴിക്കോട് ബീച്ചിൽ കിട്ടുന്ന ആ ഒരു രീതിയിൽ തന്നെയാണ് ഫോളോ ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഞാൻ ടൂട്ടി ഫ്രൂട്ടി അതുപോലെ തന്നെ പരിപ്പ് കടലൊക്കെ എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് പരിപ്പ് കടല ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ടൂട്ടി ഫ്രൂട്ടിയും ചേർത്ത് കൊടുക്കാം. ഇതൊക്കെ നമ്മളെ ഇഷ്ടത്തിനനുസരിച്ചിട്ടാണ്, ഇതിനൊന്നും ഒരു കണക്കില്ല. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. എന്നിട്ട് നമുക്കിത് കഴിക്കാം. അപ്പോൾ ഈ ഒരു രീതിയിലാണ് ഞാനിവിടെ ഐസ് ഒരച്ച് തയ്യാറാക്കി എടുത്തിട്ടുള്ളത്. മാക്സിമം നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. തീർച്ചയായിട്ടും നിങ്ങൾക്കിത് ഇഷ്ടപ്പെടും. ഇൻഷാ അല്ലാ ഇനി അടുത്ത റെസിപ്പിയിലൂടെ വീണ്ടും കാണാം. Thank you.